മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. UAE ലോകത്തിന് മുന്നിൽ നാണം കെട്ട അപമാനിതരായിട്ടുള്ള ജൂത മത റബ്ബി കൊല്ലപ്പെട്ടതുമായി ബന്ധപ്പെട്ട വിഷയത്തില് ജിഹാദികളാലും മതഭീകരവാദികളാലുമാണ് UAE ലോകത്തിന് മുന്നിൽ നാണം കെട്ടിട്ടുള്ളത്. അതിൽ നിന്നൊന്നും മുക്തി നേടാൻ വേണ്ടിയിട്ട് UAE കഠിന പ്രയത്നവുമായിട്ടാണ് രംഗത്ത് എത്തിയിട്ടുള്ളത്. നമുക്കറിയാം, കഴിഞ്ഞ നവംബറിൽ 2024 നവംബർ മാസത്തില് ദുബായിൽ വെച്ചിട്ട് ജൂത മതപണ്ഡിതനായിട്ടുള്ള റബ്ബി സ്വീഗോഗനെ മൂന്ന് തീവ്രവാദികള്, ജിഹാദികള് തട്ടിക്കൊണ്ടുപോകുന്നു. ഒമാന്റെ അതിർത്തി പ്രദേശമായിട്ടുള്ള എമറാത്തി നഗരമായിട്ടുള്ള അൽ ഐനിലാണ് പിന്നീട് ഈ ജൂത മതപണ്ഡിതന്റെ മൃതദേഹം കണ്ടെത്തിയിരുന്നത്. ഈ തട്ടിക്കൊണ്ടുപോയിരുന്ന ഈ തീവ്രവാദികളുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ഒമാനിലേക്ക് എത്തിക്കാനായിരുന്നു. അതവർക്ക് സാധിച്ചില്ല. ഈ തീവ്രവാദികളെയും ജിഹാദികളെയും UAE സംവിധാനങ്ങൾ അറസ്റ്റ് ചെയ്തിട്ടുള്ളത് തുർക്കിയിൽ വെച്ചാണ്. തുർക്കിയിൽ വെച്ചിട്ട് അറസ്റ്റ് ചെയ്ത് UAE-യിലേക്ക് എത്തിച്ചു. UAE-യിൽ എത്തിച്ചിട്ട് വലിയ പ്രഖ്യാപനം തന്നെ ലോകത്തോട് വിളിച്ചു പറഞ്ഞിരിക്കുന്നു, മൂന്ന് പേരെയും ഞങ്ങൾ തൂക്കിലേറ്റുന്നു, കൊലപ്പെടുത്തുന്നു എന്ന്. ഇനി ഇതിനോടകം കൊലപ്പെടുത്തിയിട്ടുണ്ടോ എന്ന് പോലും അറിയില്ല. കാരണം നമുക്കറിയാം, UAE വധശിക്ഷ നടപ്പിലാക്കുന്നതൊക്കെ അതിവേഗത്തിലാണ്. മിക്കവാറും രണ്ട് തുണ്ടമാക്കുന്ന രീതിയിൽ തന്നെയാണ്. അതൊരു തൂക്കിലേറ്റലൊന്നുമല്ല അവിടെ നടക്കലേ എന്നാണ് നമ്മളൊക്കെ പല മാധ്യമങ്ങളിലും കാണാറുള്ളത്. എന്തു തന്നെയായാലും ഈ മൂന്ന് തീവ്രവാദികളെയും ജിഹാദികളെയും തൂക്കിലേറ്റുമെന്ന് UAE ഔദ്യോഗികമായിട്ട് തന്നെ സ്ഥിരീകരിച്ചിരിക്കുന്നു. ഇവർക്ക് സഹായം ചെയ്തിട്ടുള്ള മറ്റൊരു പ്രതിക്ക് ജീവപര്യന്തം ശിക്ഷയും വിധിച്ചിട്ടുണ്ട്. ലോകത്തിനു മുന്നിൽ UAE നാണം കെട്ടതിൽ നിന്ന് എങ്ങനെയും ഒന്ന് രക്ഷപ്പെടുന്നതിന്റെ ഭാഗമായിട്ടാണ് ജൂതമത പണ്ഡിതൻ റബ്ബി സ്വീഗോഗനെ കൊലപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ട വിഷയത്തില് വധശിക്ഷ വിധിച്ചിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അവർ മുന്നോട്ട് വെക്കുന്നത് ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. പ്രതികൾ ഇരയെ പിന്തുടർന്ന് കൊലപ്പെടുത്തി, കൊലപാതകം, തട്ടിക്കൊണ്ടുപോകൽ എന്നീ കുറ്റകൃത്യങ്ങളെ കുറിച്ചുള്ള പ്രതികളുടെ വിശദമായ കുറ്റസമ്മതം, ഫോറൻസിക് റിപ്പോർട്ടുകൾ, പോസ്റ്റ്മോർട്ടം പരിശോധന കണ്ടെത്തലുകൾ, കുറ്റകൃത്യത്തിൽ ഉപയോഗിച്ച ഉപകരണങ്ങളുടെ വിശദാംശങ്ങള്, സാക്ഷിമൊഴികൾ എന്നിവക്കൊപ്പം സംസ്ഥാന സുരക്ഷാ പ്രോസിക്യൂഷൻ കോടതിയിൽ ഹാജരാക്കിയ തെളിവുകളിൽ ഉൾപ്പെടുന്നു. ഒരുപാട് കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് വെക്കുന്നുണ്ട്. UAE കൃത്യമായിട്ട് ജൂത മത പണ്ഡിതനെ കൊലപ്പെടുത്തിയതിന് ജിഹാദികളെ തൂക്കിലേറ്റാൻ വിധിച്ചിരിക്കുന്നു. ഇതൊന്നും നമ്മുടെ പ്രമുഖ മാധ്യമങ്ങൾ ഇവിടെ വാർത്തയൊന്നും ആക്കില്ല.
പ്രമുഖ മാധ്യമങ്ങൾ അല്ലെങ്കിൽ മനുഷ്യത്വത്തെ കുറിച്ച് പറയുന്ന ആളുകൾ ഒരക്ഷരമിണ്ടില്ല. മരിച്ചത്, കൊല്ലപ്പെട്ടത് ജൂത റബ്ബി ആയതുകൊണ്ട്, ജൂത മതപണ്ഡിതനായതുകൊണ്ട്, പ്രത്യേകിച്ചൊരു വോട്ട് ബാങ്ക് നമ്മുടെ കേരളത്തിൽ ഇല്ലാത്തത് കൊണ്ട് തന്നെ നമ്മുടെ കേരളത്തിലെ ഭരണപക്ഷത്തിനും പ്രതിപക്ഷത്തിനും ഒരക്ഷരം മിണ്ടാനുണ്ടാവില്ല. അവർക്കൊന്നും പലസ്തീന് വേണ്ടിയിട്ട് മാത്രമേ ശബ്ദിക്കാനുണ്ടാവും. പലസ്തീന് വേണ്ടിയിട്ട് പീക്ക് ലെവൽ മനുഷ്യത്വം കാണിച്ചതാണ് നമ്മൾ ഈ ദുബായിൽ കാണുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കേ, UAE-യിൽ നിന്ന് തട്ടിക്കൊണ്ടുപോവുക, എന്നിട്ട് അവരെ ഒമാനിൽ എത്തിക്കാൻ ശ്രമിക്കുക, അത് നടന്നില്ല. എന്നിട്ട് ഈ ജിഹാദികൾ തുർക്കിയിലേക്കാണ് എത്തിയിട്ടുള്ളത്. ഈ തുർക്കിയിൽ നിന്നാണ് UAE arrest ചെയ്യുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഈ പലസ്തീനുമായി ബന്ധപ്പെട്ട് ആഗോളതല ജിഹാദികൾ തന്നെയല്ലേ കിടന്ന് പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഓരോ രാജ്യത്തുള്ള ജിഹാദികളും അവർക്കാവുന്നത് പോലെ പ്രവർത്തിക്കുക ഹമാസിന് വേണ്ടിയിട്ട്. ഇതൊക്കെ ഗൗരവത്തിൽ ചിന്തിക്കണം. ഒരു ജൂത റബ്ബിയെ, ജൂത മതപണ്ഡിതനെ UAE-യിൽ വെച്ച് കൊലപ്പെടുത്തിയിട്ട്, തീവ്രവാദികൾ കൊലപ്പെടുത്തിയിട്ട്, ജിഹാദികൾ കൊലപ്പെടുത്തിയിട്ട് ഇവിടെ ആർക്കും ഒരു അക്ഷരം മിണ്ടാനില്ല. ഇതിപ്പോ തൂക്കിയത് UAE ആയതുകൊണ്ടും ഇതിനെതിരെയും ഒരു അക്ഷരം ആരും മിണ്ടില്ല. അതാണ് യാഥാർത്ഥ്യം. ഏതായാലും UAEക്ക് അഭിനന്ദനങ്ങൾ. ഒരു മതപണ്ഡിതനെയും ഒരു സ്ഥലത്തും കൊല്ലപ്പെടാൻ പാടില്ല, അത് ശരിയല്ല. അത്തരം ജിഹാദികൾക്കെതിരെ കടുത്ത നടപടിയെടുക്കണം. UAE 100% ഒരു ശരി ചെയ്തു എന്നുള്ളത് നമുക്ക് ഏവർക്കും ഈ ഒരു വിഷയത്തിൽ മുന്നോട്ട് വെക്കാൻ സാധിക്കും. നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടത് പലസ്തീന് വേണ്ടിയിട്ട് ആഗോളതല ജിഹാദികൾ പ്രവർത്തിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് UAE-യിൽ പോലും ജൂതവിരോധം കാരണം, എന്തിനേറെ പറയുന്നു, നമ്മുടെ കേരളത്തിൽ പോലും ഒരു കടയുമായി ബന്ധപ്പെട്ട് കശ്മീരിൽ ജിഹാദികൾ ചെയ്തത് നമ്മൾ കണ്ടല്ലേ? കശ്മീരിലെ ഒന്ന് രണ്ട് ആളുകൾ നമ്മുടെ കേരളത്തിൽ കച്ചവടം ചെയ്തതുമായി ബന്ധപ്പെട്ട് നമ്മളെല്ലാവരും അത് കണ്ടതാ. ഇറക്കി വിട്ട ഇസ്രായേലി ടൂറിസ്റ്റുകളെ ഇറക്കി വിട്ടതൊക്കെ നമ്മൾ കണ്ടില്ലേ? നമ്മുടെ രാജ്യത്ത് നിന്ന് ഒരു തലത്തിലും ഒരു ജിഹാദിക്കും തല പൊക്കാൻ സാധിക്കാത്തത് കൊണ്ടാ ഒന്നും ചെയ്യാതെ, ജൂതന്മാരെ ഒന്നും ചെയ്യാതെ ഇവര് മുന്നോട്ട് പോകുന്നത്. പക്ഷെ അവർക്കാവുന്നത് പോലെ ഇവിടെ കിടന്ന് വലിയ പ്രചരണം നടത്തുന്നുണ്ട്. ആഗോളതലത്തിൽ ആവുന്നത് പോലെ ഭീകരവാദത്തിൽ ഇറങ്ങുമ്പോൾ നമ്മുടെ കേരളത്തിൽ ഉൾപ്പെടെ അവർക്കാവുന്നത് പോലെ ഭിന്നിപ്പിന്റെ അങ്ങേയറ്റത്തിന്റെ സ്വരമായിട്ട് നമ്മുടെ കേരളത്തിലെ സകല ആളുകളും ഒരുമിക്കുന്നുണ്ട്. പലരും വോട്ട് ബാങ്കിന് വേണ്ടിയിട്ട് അവരെ സ്തുതിക്കുന്നു, മാധ്യമങ്ങൾ അവരുടെ അജണ്ടയ്ക്ക് വേണ്ടി സംസാരിക്കുന്നു. മനുഷ്യത്വം എന്നും ഇവർക്കൊക്കെ തന്നെ പറയുന്ന പലസ്തീന് വേണ്ടിയേ ഉണ്ടാവും. ഇസ്രായേലിലെ ഒരു സാധാരണക്കാരെ ആരും കാണൂല, ഇസ്രായേലിലെ സ്ത്രീകളെ ആരും കാണൂല, ഇസ്രായേലിലെ കുട്ടികളെ ആരും കാണൂല. ഈ വിഷയത്തിന് തന്നെ തുടക്കം കുറിച്ചത് ഹമാസ് എന്ന ഭീകര സംഘടനയാണ് എന്നുള്ളത് ആരും കാണൂല. ഹമാസ് എന്ന ഭീകര സംഘടനയെ ഗാസൻ ജനത തന്നെ പുറത്താക്കാൻ ശ്രമിക്കുന്നത് ആരും കാണൂല.
ഹമാസ് എന്ന ഭീകര സംഘടനയെ ഗാസൻ ജനത പോലും അംഗീകരിക്കുന്നില്ല. BBC ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ ലൈവായിട്ട് റിപ്പോർട്ട് ചെയ്തതാണ്. ഹമാസിനോട് ഗാസ വിട്ടുപോവാൻ ഗാസൻ ജനത. അതിവിടെ ഒരു മാധ്യമവും ചർച്ച ചെയ്യൂല. അതിവിടെ ഒരു രാഷ്ട്രീയ പാർട്ടിയും തെരുവിലിറങ്ങിയിട്ട് ഒരക്ഷരം മിണ്ടൂല. ഇസ്രായേലിലെ പൗരന്മാരുടെ സകല മനുഷ്യത്വവും പിച്ച് ചീന്തിയിട്ട് ഹമാസ് എന്ന ഭീകര സംഘടന ബന്ദിയാക്കിയതിനെതിരെ ഇവിടെ ഒരു മനുഷ്യത്വവും പറയൂല. ഇവിടെ സിനിമാ നടന്മാരുണ്ട്, അവർക്കും ഈ മനുഷ്യത്വം മാത്രമേ കാണൂ, ഗാസൻ മനുഷ്യത്വം. ഇസ്രായേലിലെ സ്ത്രീകളെ കാണൂല. എന്താ ഗാസയിലാണ് ഇവരൊക്കെ സിനിമ നടത്തിക്കാറ്? അല്ലെങ്കിൽ സിനിമ തിയേറ്ററുകളൊക്കെ ഗാസയിലാണ് ഇവരൊക്കെ അഭിനയിക്കുന്നത്, അല്ല കേരളത്തിലല്ലേ? അപ്പൊ കേരളത്തില് മനുഷ്യത്വമൊക്കെ യഥാർത്ഥത്തിൽ ഉയർത്തിപ്പിടിക്കുന്നവർ രണ്ട് സ്ഥലങ്ങളിലെയും സാധാരണക്കാർക്കും സ്ത്രീകൾക്കും കുട്ടികൾക്കും ഒന്നും സംഭവിക്കരുത് എന്നാ പറയുന്നത്. ഇവിടെ ഒരു ജൂത റബ്ബിയെ കൊലപ്പെടുത്തിയതിന് ജിഹാദികൾക്കെതിരെ UAE ഒക്കെ ചെയ്തത് കണ്ടുപഠിക്കണം. ആ ഒരു മാന്യതയെങ്കിലും ഇവിടുത്തെ മാധ്യമങ്ങൾ ഉയർത്തിപ്പിടിക്കണം. ആ മാന്യത ഇവിടെയുള്ള പാർട്ടികൾ, കോൺഗ്രസ് ആണെങ്കിലും CPM ആണെങ്കിലും മുസ്ലിം ലീഗ് ആണെങ്കിലും, മുസ്ലിം ലീഗിനെ ഉയർത്തിപ്പിടിക്കുക. അവരൊരു മതപാർട്ടിയാണല്ലോ, അവര് അവരുടേതായ ശൈലിയുണ്ട്, അവരെ നമുക്കങ്ങ് മാറ്റാം. പക്ഷെ ഈ പറയുന്ന CPM ആണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും UAE കാണിച്ചൊരു മാന്യതയെങ്കിലും കാണിക്കണം. ജൂത റബ്ബിയെ കൊലപ്പെടുത്തി, ഒരു ഒരു ഒന്നും ഒരു ചർച്ചയില്ല. ആ ജിഹാദികളെ അങ്ങ് തൂക്കിലേറ്റുക. അത് കണ്ടുപഠിക്കണം ഇവിടെയുള്ള ആളുകൾ, ഈ പറയുന്ന കോൺഗ്രസും CPM-ഉം. ഇവിടെ നമ്മുടെ കേന്ദ്ര സർക്കാർ അതിശക്തമായതുകൊണ്ടാ ഇവിടെ ഹമാസ് അനുകൂല പ്രകടനമൊന്നും നമ്മുടെ തെരുവിൽ നടക്കാത്തത്. പലസ്തീൻ കൊടി മാത്രം പിടിക്കുന്നത് പേടിച്ചിട്ടാ, നരേന്ദ്രമോദിയെ പേടിച്ചിട്ടാ ഇവിടെ ഒരു സംഘടനകളും ഹമാസിന് വേണ്ടി പ്രകടനം വിളിച്ച് രംഗത്തിറങ്ങാത്തത്. തലക്കും വിലങ്ങൊക്കെ ഇടക്കിടക്ക് ചാടിപ്പോകുന്നുണ്ട്, പിടിച്ചു നിൽക്കാൻ സാധിക്കാത്തവര്. അവരെ നമ്മുടെ അന്വേഷണ ഏജൻസികൾ കൈകാര്യം ചെയ്യുന്നുമുണ്ട്. ഇതൊക്കെ തന്നെ സകല ആളുകളും തിരിച്ചറിയണം. നമ്മുടെ രാജ്യത്ത് അതിശക്തമായിട്ടുള്ള ഒരു സംവിധാനം ഉള്ളത് കൊണ്ടാണ് UAE പോലും നടക്കുന്ന വിധത്തിലുള്ള വിഷയങ്ങൾ നമ്മുടെ രാജ്യത്ത് നടക്കാത്തത് എന്നുള്ളതും സകല ആളുകളും ഗൗരവത്തിൽ തന്നെ തിരിച്ചറിഞ്ഞോളൂ.